അങ്ങനെ നേരെ Valparai യിലെ റൂമൊക്കെ എടുത്ത് കട്ടനൊക്കെ ഇട്ട് കുടിച്ച് നോക്കിയെങ്കിലും എൻ്റെ പനി കുറയണുണ്ടായിരുന്നില്ല. ഭയങ്കര കുളിരും വിറയലും. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രൈവറ്റ് ക്ലിനിക്സിലൊക്കെ കയറിയപ്പം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ റിസോർട്ടിൽ ചോദിച്ചപ്പോൾ അടുത്ത് തന്നെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ടെന്ന് പോയി നോക്കാൻ പറഞ്ഞു. പക്ഷേ ചെന്നപ്പോഴാണ് മനസ്സിലായത് നല്ല വൃത്തിയും ഹോസ്പിറ്റാലിറ്റിയും. അങ്ങനെ അവിടെ കയറി കാണിച്ചു. അത് ഞാൻ പ്രത്യേകിച്ചൊരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. കാരണം അത്രയും രസമുണ്ടായിരുന്നു ആ ഹോസ്പിറ്റലിൽ. അങ്ങനെ അവിടെ കയറി കാണിച്ചപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ തന്നെയാണ്. അവർ കുറച്ച് ആൻറ്റിബയോട്ടിക്സും മരുന്നും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ റൂമിൽ വന്ന് വീണ്ടും കുറച്ച് കട്ടനൊക്കെ ഇട്ട് കുടിച്ച് മരുന്നും എടുത്തപ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ നമ്മുടെ ആശാൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഇച്ചിരി സങ്കടം തോന്നി. കാരണം ആശാന് ഹെയർ പിന്ന് കയറണമെന്ന് വിചാരിച്ചാണ് വന്നത്. ഒരു 40 ഹെയർ പിന്നുണ്ട്. Valparai the seventh heaven എന്ന് പറയണത് ആ ഹെയർ പിന്നെന്നാണ് ആശാൻ പറയണത്. അത് ബൈക്ക് ഓടിച്ച് കയറണ ഒരു ഫീൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്കെങ്കിലും പോകുമെന്നാണ്. പക്ഷേ ആശാൻ ഒറ്റയ്ക്ക് പോകാനും മനസ്സില്ല, എന്നെ കൂട്ടാണ്ട് പോകാനൊരു വിഷമം. അങ്ങനെ ആ വിഷമം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് കട്ടനും കൂടെ കുടിച്ചൊന്ന് റെസ്റ്റ് എടുത്ത് നോക്കട്ടെ, നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. അപ്പോൾ ഞാനും കുറച്ചൊന്ന് ആക്റ്റീവ് ആവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം കട്ടനൊക്കെ കുടിച്ചൊന്ന് ചൂടായി തുടങ്ങിയപ്പോൾ ഞാനും ഓക്കെ ആയി തുടങ്ങി. പക്ഷെ കുളിരാണ് കേട്ടോ, തണുപ്പും കൂടെ ആയപ്പോൾ നന്നായിട്ട് കുളിരാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വഴിയിൽ നിന്ന് ചായയും പിന്നെ ജാക്കറ്റുമൊക്കെ ഇട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ സൺറൈസ് ഇങ്ങനെ സണ്ണിൻ്റെ റേസ് ഇങ്ങനെ വീഴുമ്പോൾ ആ ഒരു വ്യൂ, എന്തുകൊണ്ടാണ് Valparai നെ Seventh Heaven എന്ന് പറയണതെന്ന് ചോദിച്ചാൽ അത് നമുക്കൊരു വീഡിയോയിലോ ഫോട്ടോയിലോ കാണിച്ചു തരാൻ പറ്റില്ല. നമ്മളത് പോയി കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു ട്രിപ്പാണ് കേട്ടോ ഇത്. വയ്യായിക ഉണ്ടായിരുന്നെങ്കിലും അതിനേക്കാളും ഏറെ എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്തിയൊരു യാത്ര. ആ പച്ചപ്പും ആ ഒരു സന്തോഷവും അത് എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ ഒരിക്കലും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഹെയർ പിൻ കയറി തുടങ്ങി. അപ്പോഴേക്കും സന്ധ്യ മയങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി തുടങ്ങി. അവിടെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹെയർ പിന്നിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ പൊള്ളാച്ചിയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പോവാം, പക്ഷേ പൊള്ളാച്ചിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് Valparai യിലേക്ക് ഇന്ന് മടങ്ങി വരാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഒരു പകുതിയായപ്പോൾ തിരിച്ച് Valparai യിലേക്ക് തന്നെ തിരിച്ച് വന്ന് നാളെ പോകാമെന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ ഞങ്ങൾ നേരെ Valparai യിൽ വന്ന് ഫുഡ് വാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഈ ചേട്ടൻ മനോഹരമായി പൊറോട്ട അടിക്കണുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചേട്ടന് വലിയ സന്തോഷമായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ ഈ ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ നമ്മളോട് വന്ന് ഈ വീഡിയോയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡും വാങ്ങിച്ച് നേരെ ഹോട്ടലിലേക്ക് പോയി. ബാക്കി മെഡിസിൻസും എടുത്ത് സുഖമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ ബാക്കി ട്രിപ്പിന് പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ. Tata, bye bye.